ഹലോ ഗൈസ്, അങ്ങനെ ഫൈനലി 3.9 അപ്ഡേഷനും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് നല്ല നല്ല ക്ലച്ചസും കാര്യങ്ങളൊക്കെ നമുക്ക് സമ്മാനിച്ചുകൊണ്ട് പ്രൈമും മെഗട്രോണും ഒക്കെ അങ്ങനെ നമ്മളെ വിട പറഞ്ഞ് പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട് 4.0. അതെന്തായാലും അപ്ഡേറ്റ് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് ചെയ്യാം. കാരണം അടിപൊളി ഒരുപാട് ഒത്തിരി അധികം അബിലിറ്റീസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഇവൻറ്റ് തന്നെയാണ്. പക്ഷേങ്കിൽ എല്ലാ ഇവൻറ്റും വരുന്ന പോലെ തന്നെ ആദ്യം കളിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇടങ്ങേറാവുന്നുണ്ടെന്നുണ്ടെങ്കിലും കളിച്ച് ഒന്ന് എയിമായി കഴിഞ്ഞാൽ എല്ലാം സെറ്റ് ആവും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഫോണിൽ തന്നെയാണ് കളിക്കുന്നത്, എൻ്റെ ഫോണിൽ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നത്, എൻ്റെ ഫോണിൽ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ലാപ്ടോപ്പും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒഴിവാക്കാറാണ്, ഡിലീറ്റ് ചെയ്യാറാണ് പതിവ്. കാരണം സ്പേസ് ഇല്ലാത്തതുകൊണ്ട്. കാരണം ഗെയിം കളിക്കാനും എനിക്ക് യൂസ് ചെയ്യാനും എല്ലാത്തിനും എൻ്റെ പ്രൈമറി ആയിട്ട് സെക്കൻഡറി ഫോണായിട്ട് എല്ലാ ഫോണായിട്ടും ആകെ ഒരു ഫോൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ ബാക്കി എഡിറ്റ് ചെയ്യാൻ വേണ്ടി ബാക്കി വെച്ച കുറച്ച് വീഡിയോസ് നിന്ന് മാത്രമാണ് ഞാൻ ഈ ക്ലച്ച് എടുത്ത് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ഫുള്ള് കാണാൻ ശ്രമിക്കുക. ചെറിയ ചെറിയ ക്ലച്ചാണെങ്കിലും അത്യാവശ്യം നല്ലൊരു വീഡിയോ തന്നെ ആയിരിക്കും കേട്ടോ. എന്തായാലും കണ്ടോയിക്കോ.
എന്റെ P90 ഉണ്ട്, ബുള്ളറ്റ് ആണ് എടുത്തത്, നിർത്തോ. എന്റെ പെട്ടി.
ഇതിൽ ബുള്ളറ്റൊന്നുമില്ലല്ലോ.
എന്റെ കയ്യിൽ സപ്ലൈസ് ഉണ്ട്.
എന്റെ പെട്ടി നടുത്താ.
ഓ, കിട്ടി കിട്ടി കിട്ടി.
Awesome.
അങ്ങനെ അവർ നൈസിൽ അടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് സോണാണ്. 3 പേര്, ഞങ്ങൾ 2 പേരായിട്ടുള്ളത്. ഇവിടെ എൻ്റെ ഫ്രണ്ടിലെ ബിൽഡിങ്ങിലാണെന്നുണ്ടെങ്കിൽ 2 പേരുണ്ട്. ഒരുത്തനാണെന്നുണ്ടെങ്കിൽ സോളാണ്. അവനാണെന്നുണ്ടെങ്കിൽ ബാക്കിലിരുന്ന് അടിച്ചോണ്ടേ നിൽക്കുന്നുണ്ട്. ഇവന്മാരെങ്ങനെ കയറി അടിക്കാന്ന് വെച്ച് നിൽക്കുമ്പോഴാണ് അവൻ നന്നായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വിചാരിച്ച് എന്തായാലും അവൻ ആദ്യം അങ്ങ് എടുത്തിട്ട് ഇവന്മാരെ അടിക്കാൻ കേട്ടോ. കണ്ടോ ഈഗോ
നേടുന്നുണ്ട്.
നമ്മുടെ ജിഞ്ചിന്നാക്കടി. ഇനിയിപ്പോൾ ഇവന്മാർ രണ്ടുപേരും കൂടെ കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, നൈസ് ഡയറക്റ്റ് അങ്ങോട്ട് പുഷ് ചെയ്തേ കണ്ടോ.
Awesome.
1v1v2 എടുക്കണം. കേറിച്ചാളാ, രണ്ടാളില്ലേ? നിങ്ങളെ രണ്ടാളില്ലേ? വെച്ച് ഓക്കെ. കില്ല കില്ല.
Awesome. Awesome.
ഇവിടെയാണെന്നുണ്ടെങ്കിൽ നൈസാണ്. ഒരുത്തൻ മെഗട്രോൾ, ഒരുത്തൻ പ്രൈം, രണ്ടുപേരുണ്ട്. രണ്ടുപേരും കൂടി എന്നെ അങ്ങോട്ട് പുഷ് ചെയ്തിരിക്കുകയാണ്. ഇവനാണെന്നുണ്ടെങ്കിൽ എന്നെ അടിച്ചിങ്ങനെ ഷോക്ക് ഏൽപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. മറ്റവനാണെന്നുണ്ടെങ്കിൽ ചുറ്റും ഇങ്ങനെ കറങ്ങി വന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്നെ നൈസിൽ ഷോക്ക് അടിപ്പിച്ചിട്ട് ഇവന്മാർ രണ്ടുപേരും കൂടി ഒരുമിച്ച് അങ്ങ് പുഷ് ചെയ്യാൻ നോക്കിയാണേ. കണ്ടോ ഈഗോ.
Bye bye, see you see you see you. ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ അടിപൊളി ഒരു സ്പ്രേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ സ്പ്രേ കണ്ട് നിങ്ങൾ എന്തായാലും ഒന്ന് റേറ്റ് ചെയ്യട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടാൻ എന്താ ലൈക്ക് ചെയ്യും, പിന്നെ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഞങ്ങളിവിടെ പ്രൈമിൽ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് എൻ്റെ തൊട്ട ബിൽഡിങ്ങിൻ്റെ അകത്ത് എടുത്ത് പറന്നു പോകുന്ന ഫൂട്ട് കേട്ടത് കേട്ടോ. അവന് എങ്ങോട്ടാ പറഞ്ഞെന്നുള്ള ഏരിയ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രിഡിക്റ്റ് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ ദേണ്ട അവൻ പറന്നു പോകണ്ടോ, കണ്ടോയിക്കോ എങ്ങനെയുണ്ടാ സ്പ്രേ. ഇഷ്ടപ്പെട്ട ഞാൻ അപ്പോൾ എന്താ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇവിടെ ഇപ്പോൾ ഇറങ്ങിയ പാടിൻ്റെ താഴത്ത് ചെറിയൊരു ഫൂട്ട് കേട്ടാണ്. അപ്പോൾ ഒറ്റ സ്പൂട്ടേ കേട്ടിട്ടുള്ളൂ. പക്ഷേ എന്താ അതിനകത്ത് ക്യാമ്പിംഗ് ആയിരിക്കും എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരിട്ടിട്ട് പോകാമെന്ന് വെച്ച് നോക്കിയപ്പോഴാണ് രണ്ട് തല പൂച്ചയെ പോലെ പതുങ്ങിയിരിക്കുക അവന്മാർ. ഒന്നും നോക്കിയില്ല, നേടങ്ങ് വെച്ച് കൊടുത്ത്. പക്ഷേ ഒരുത്തനെ നോക്കാണ്ടായിരുന്നില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, ഡയറക്റ്റ് അങ്ങ് കയറി അങ്ങ് പുഷ് ചെയ്തേ കണ്ടോ. ഇവിടെയാണെങ്കിൽ നൈസ് ഒരു 1v4 ഇട്ടിട്ട് അതിന് മുമ്പ് ഞാൻ ചെറിയൊരു നെയ്ഡ് കാണിച്ചു കേട്ടോ. കണ്ടോ ഇക്കോ എൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരുത്തണ്ട്. അവനാണെന്നുണ്ടെങ്കിൽ ഞാൻ വന്നത് അറിഞ്ഞിട്ടില്ല, നെയ്ഡ് എറിഞ്ഞു ഒന്നും അറിഞ്ഞിട്ടില്ല തോന്നണേ, പാവം ചെക്കൻ. അപ്പോൾ അവനടിച്ച് നേരെ അപ്പുറത്തൊരു ഫൂട്ടായിട്ടപ്പം കയറിയാണേ നോക്കിക്കോ.
ആണല്ലോ.
ഇവിടെ ഇപ്പോൾ ആ കണ്ടെയ്നറിൻ്റെ ബാക്കിൽ ഒരുത്തുന്നുണ്ട്. അവൻ എന്നെ അടിച്ച് നോക്കിട്ട് നോക്കി. എൻ്റെ ഇതിലാണെന്നുണ്ടെങ്കിൽ ഞാൻ കവറിൽ കയറിയതായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അവൻ്റെ 120 FPS ആണെന്നാണ്. അപ്പോൾ എന്തായാലും അവൻ നോക്കിട്ടിട്ടാ എൻ്റെ ടീമേറ്റ് ടൈമിൽ എന്നെ റിവൈവ് ചെയ്തുകൊണ്ട് സെറ്റായിട്ടാ. ഇനി കണ്ടോ അവന്മാരെ ഞാൻ തിരിച്ചടിക്കുന്നത്.
ഞാൻ കേറാണേ.
അവന്മാരെ 3 പേരെ അടിച്ചിട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ ഉണ്ടോ. ഇതൊരു നൈസ് കളിയായിരുന്നു. P90 കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഞാൻ വേറെ സീനാണ്. P90 M4 അല്ലെങ്കിൽ P90 AKM ഒക്കെ ഉള്ള കോമ്പോ എന്ന് പറഞ്ഞാൽ വൺ സീൻ കളിയായിരിക്കും കേട്ടോ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ടീമേറ്റിനെ നോക്കിയിട്ട് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഒരു ബഗ്ഗിൽ വരുന്നുണ്ട്. അവനെ ഞാൻ അടിക്കുന്നുണ്ടോ എങ്ങനെയുണ്ട് സാധനം. ഇനി ഒരു സ്പ്രേയും കാണിച്ചുതരാം. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത് ഇട്ടിട്ടുള്ളതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്നിരിക്കുന്നു. ഇല്ലെങ്കിലും ഒന്ന് കണ്ടോയിക്കോ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എങ്ങനെയുണ്ട് സാധനം. ഇഷ്ടപ്പെട്ട ഞാൻ എന്താ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇവിടെ എൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു ട്രയോ ഉണ്ട് കേട്ടോ. ഞാൻ അവന്മാരെ അടിക്കുന്നത് കണ്ടോ. ഞാൻ കയറി പാണ്ട് എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ ഒരുത്തൻ ക്യാമ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എനിക്ക് അവൻ്റെ ഫൂട്ട് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരം നോക്കിയെന്ന്. പക്ഷേ അവൻ എവിടുന്നാന്ന് എനിക്ക് അറിയാൻ പാടില്ല. അതുകൊണ്ട് റൈറ്റിൽ കൂടെ കയറി അടിക്കാന്ന് വെച്ചപ്പോൾ താഴെ വീട്ടിൽ നിന്ന് ഒരു നോക്കിയോണ്ട് നിൽക്കുന്നു. അവൻ ആദ്യം നൈസിൽ അങ്ങോട്ട് അടിച്ചിട്ടാ. പിന്നെ അവൻ എറിഞ്ഞു കൊടുക്കുമ്പോൾ എൻ്റെ ടീമേറ്റിനെ അവൻ അടിക്കുന്നുണ്ട്. ഞാൻ അവനെയും കണ്ടില്ല, അവൻ എന്നെയും കണ്ടില്ല. എൻ്റെ തൊട്ട മേലെ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോഴാണ് അവൻ നേരെ താഴോട്ടെടുത്ത് ചാടി.
കൊടുത്ത് പണി. ഇനിയിപ്പോൾ ലാസ്റ്റ് വേണം കേട്ടോ. ഇപ്പോൾ അവൻ ബാക്കിൽ നിന്ന് എന്തായാലും ടീമിനെ തൊട്ട് ഞാൻ എന്തായാലും ചോദിക്കാൻ വരുമല്ലോ. അപ്പം വരുന്നുണ്ടോ അവൻ? അപ്പം നൈസിൽ അവനെ അങ്ങ് അടിച്ച് വിട്ടിട്ടാ. ഇനിയിപ്പോൾ ചെറിയൊരൊറ്റ ക്ലച്ചും കൂടി ഞാൻ കാണിച്ചു തന്നിട്ട് എന്തായാലും ഞാൻ ബൈ ബൈ പറയണേ. ഇതൊരു നൈസ് ക്ലച്ച് തന്നെ ആവേണ്ടതായിരുന്നു. പക്ഷേ എൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ട് മാത്രം എൻ്റെ കയ്യിൽ നിന്നൊരു പോയ അടിപൊളി ഒരു 1v4 ആയിരുന്നു. കണ്ടു പോയിക്കോ. ഇവൻ അടിക്കുന്ന സമയത്ത് തന്നെ അവൻ്റെ ടീമേറ്റും പുഷ് കിട്ടോ. കറക്റ്റ് ടൈമിൽ എൻ്റെ ടീമേറ്റ് ഇവിടെ വന്ന് ലാൻഡ് ചെയ്യുന്നു. എൻ്റെ അവൻ അടിക്കുന്നു. അപ്പോഴേക്കും അവൻ്റെ ടീമേറ്റ് അവൻ അടിച്ച് ഫിനിഷ് ചെയ്തു കേട്ടോ. അവൻ എന്തിനോ വന്നിറങ്ങി, എനിക്കറിയാൻ പോയില്ല. എനിക്ക് കിട്ടേണ്ട അടിയായിരുന്നു. എന്തായാലും അത് അവൻ മേടിച്ച്. ഇനിയിപ്പോൾ എന്തായാലും അവൻ എൻ്റെ ഫ്രണ്ടിലുണ്ട് കേട്ടോ, കണ്ടോയിക്കോ. അപ്പോൾ അവനെ ഞാൻ നൈസായിട്ട് അങ്ങോട്ട് അടിച്ചിട്ടാ. ഇപ്പം നോക്കിക്കോ, എൻ്റെ AKM 35 bullet ഉള്ളത്. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഫ്രണ്ടിൽ അവൻ്റെ ടീമേറ്റ് ലാസ്റ്റ് ടീമേറ്റ് വരും കേട്ടോ. ഞാൻ അവനെ അടിച്ചോണ്ട് നിൽക്കുകയായിരിക്കും. അപ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ് ഉള്ളത് കണ്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ ഉള്ള അടി മൊത്തം AKM വെച്ചിട്ടാണ് അടിക്കുന്നത്. എൻ്റെ UMPയിലാണെന്നുണ്ടെങ്കിൽ തോനെ ബുള്ളറ്റ് ഉണ്ട്. അതാണെങ്കിൽ ഞാൻ റീലോഡ് ചെയ്തിട്ടില്ല. എനിക്കത് വെച്ച് അടിച്ചാൽ മതി. ഇനിയിപ്പോൾ കണ്ടോ, ഒരു 5 ബുള്ളറ്റ് മാത്രമേ ഉള്ളൂ. ഞാനാണെന്നുണ്ടെങ്കിൽ റീലോഡ് ചെയ്തപ്പം 30 ബുള്ളറ്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അതും കൈ പിടിച്ചിങ്ങനെ നടക്കുകയാണ്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഞാൻ UMP reload ചെയ്യുന്നുണ്ട്, എന്നിട്ട് അതുകൊണ്ട് അടിക്കുന്നുണ്ട്. അത് റീലോഡ് ചെയ്തിട്ട് അതിൻ്റെ ബുള്ളറ്റ് കഴിഞ്ഞല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ AKMൻ്റെ ബുള്ളറ്റ് വെച്ച് അടിക്കുന്നതാണ്. കണ്ടു നോക്കിക്കോ എങ്ങനെ ഇരിക്കണ്. ചത്ത് കഴിഞ്ഞാലാണ് ഞാൻ അതിൽ ആകെ 5 ബുള്ളറ്റ് ഉണ്ടായിരുന്നുള്ളൂ എന്ന് അറിഞ്ഞത് തന്നെ. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ ഗൈസ്. പുതിയ ഇവൻറ്റിലെ പുതിയ ക്ലച്ചസ് ആയിട്ട് വീണ്ടും കാണാം. Bye bye, see in the next video.